അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസാ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് മുഴുവൻ പ്രേക്ഷകർക്കും സ്വാഗതം. നാളെ ബലിപെരുന്നാളാണ്. ബലിപെരുന്നാളും അതുപോലെ തന്നെ ചെറുപെരുന്നാളും രണ്ട് പെരുന്നാളാണെങ്കിലും ആ ദിവസത്തിൽ ചെല്ലേണ്ട പ്രത്യേക ദിക്റുകളെക്കുറിച്ച് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായി കൊണ്ടൊരു മനുഷ്യൻ 400 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന പവിത്രമാക്കപ്പെട്ട ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവനുള്ള പ്രത്യേകത 400 ഹൂറുലീങ്ങളെ നാളെ ആഖിറം എന്ന ലോകത്ത് നൽകപ്പെടും. 400 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അവന് നൽകും. വ്യത്യസ്തങ്ങളായ മലക്കുകളിലൂടെ ഒരുപാട് ഗുണങ്ങൾ അവനിലേക്ക് അള്ളാഹു ഇറക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത്രയ്ക്കും വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഈ ദിക്ർ. അതുപോലെ തന്നെ ഈ പെരുന്നാൾ ദിവസത്തിലായിട്ടൊരു മനുഷ്യൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നുള്ള തസ്ബീഹ്, ചെറിയ തസ്ബീഹ് 300 തവണ, നേരത്തെ പറഞ്ഞത് 400 തവണ, ഇത് 300 തവണ ഒരു മനുഷ്യൻ ചൊല്ലി അവനിൽ നിന്ന് മരണപ്പെട്ട ആളുകളിലേക്ക് ഹദിയ ചെയ്തു. എന്നാൽ അവരുടെ ഖബറിലേക്ക് 1000 പ്രകാശം അള്ളാഹു ഇറക്കുമെന്ന് കഴിഞ്ഞിട്ടില്ല. നാളെ ഇവൻ മരണപ്പെട്ട് കഴിഞ്ഞാലും ഇവൻ്റെ ഖബറിലേക്കും 1000 പ്രകാശത്തെ പടച്ച റബ്ബ് ഇറക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ രണ്ട് പവിത്രമായ ദിക്റുകളും നാളെ ചൊല്ലാൻ ശ്രമിക്കുക. അതുപോലെ നാളെ ബലിപെരുന്നാളാണല്ലോ. ബലിപെരുന്നാൾക്ക് ഭക്ഷണം കഴിക്കാതെ ജമാഅക്ക് പെരുന്നാൾ നിസ്കാരത്തിന് പോകലാണ് സുന്നത്തുള്ളത്. ചെറിയ പെരുന്നാളാണെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകലാണ് സുന്നത്തുള്ളത്. ആ സുന്നത്തുകളൊക്കെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് സുന്ദരമായ പെരുന്നാളിനെ സുന്ദരമായ ശരീഅത്ത് അനുസരിച്ചു കൊണ്ടുള്ള രൂപത്തിൽ ആഘോഷിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.